നമസ്കാരം. വാർത്താധിഷ്ഠിത കറണ്ട് അഫയേഴ്സ് പ്രോഗ്രാമായ വേദിക് വാർത്താവാരത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഞാൻ രാജേഷ് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. Timelines, assent and the constitutional silences. Justice B R Gavai, fifty second Chief Justice of India. India retaliates on U S trade tariffs. India launches E zero F I R system for cyber frauds above ten lakh. India strategic North East bypass around Bangladesh. ആദ്യത്തേത് timelines, assent and the constitutional silences. കഴിഞ്ഞ ആഴ്ച പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഇന്ത്യൻ പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു ചില വിഷയങ്ങൾ presidential reference article one forty three പ്രകാരം പ്രസിഡൻഷ്യൽ റെഫറൻസ് എന്ന രീതിയിൽ സുപ്രീം കോടതിയിലേക്ക് ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. എന്തൊക്കെയായിരുന്നു ഇത് എന്ന് നമുക്ക് നോക്കാം. President Murmu invokes Article one forty three. Supreme Court weigh in on Governor's powers and Article one forty two jurisdiction. എന്താണ് ഇതിന്റെ കോണ്ടെക്സ്റ്റ്? കഴിഞ്ഞ മാസം ഏപ്രിൽ മാസം മുംബൈ ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി ജസ് Tamil Nadu versus Governor of Tamil Nadu എന്ന വിഷയ എന്ന കേസിൽ സുപ്രീം കോടതി ഗവർണർമാർക്കും പ്രസിഡന്റിനും അവരുടെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ഒരു നിശ്ചിത സമയപരിധി നിർദ്ദേശിക്കുകയുണ്ടായി. ഇത് വളരെയധികം ദൂരവ്യാപകമായ ഭരണഘടനാ പ്രതിസന്ധി അല്ലെങ്കിൽ ഇഷ്യൂസാണ് നടത്തിയിരിക്കുന്നത്. അത് തുടർന്ന് തന്നെയാണ് ഈ ഒരു സുപ്രധാനമായ വിഷയത്തിൽ പ്രസിഡന്റ് പ്രസിഡന്റിന്റെ ഭരണഘടനാ പ്രകാരമായ Article one forty three one പ്രകാരം സുപ്രീം കോടതിയിലേക്ക് ചില സംശയങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ചില സംശയങ്ങൾ ദൂരീകരിക്കാൻ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പ്രസിഡന്റ് സുപ്രീം കോടതിയിലേക്ക് നയിക്കുക. അപ്പോൾ എന്താണ് ഈ പ്രസിഡൻഷ്യൽ റെഫറൻസ്? എന്താണ് ഈ presidential reference? Article one forty three one, President can seek the Supreme Court's opinion on questions of law or act of public importance and importantly. ഇത് ഒരു പ്രസിഡന്റിന്റെ പ്രസിഡന്റിന് Article one forty three one പ്രകാരം അനുവദിച്ചിരിക്കുന്ന ഭരണഘടനയുടെ ഒരു സുപ്രധാനമായ വകുപ്പാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ആർട്ടിക്കിൾ പ്രകാരം പ്രസിഡന്റിന് സുപ്രീം കോടതിയുടെ അഭിപ്രായം ചോദിക്കാം. എന്നാൽ പ്രസിഡന്റിന്റെ സുപ്രീം കോടതിക്ക് ഇതിന് അഭിപ്രായം പറയുന്നത് മാൻഡേറ്ററി അല്ല. Article one forty three one പ്രകാരം മാൻഡേറ്ററി അല്ല. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി നൽകുന്ന ഉപദേശം പ്രസിഡന്റ് സ്വീകരിക്കുകയോ സ്വീകരിക്കാതെ ഇരിക്കുകയും ചെയ്യാം. ഈ ഒരു ഇതിനു മുമ്പും ഇത് ഇങ്ങനെ ഒരു ഭരണഘടനാ അനുച്ഛേദം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ട്. കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊട്ട് ഏകദേശം പതിനഞ്ച് തവണ ഇങ്ങനെ പ്രസിഡൻഷ്യൽ റെഫറൻസസ് സുപ്രീം കോടതിയിലേക്ക് പ്രസിഡന്റ് നടത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ സുപ്രീം കോടതി രണ്ട് തവണ, ഏതൊക്കെയാണെന്ന് നോക്കാം, രണ്ട് തവണ ബാബ്രി മസ്ജിദ് കേസ് നയൻറ്റീൻ നയൻറ്റി ത്രീയിലും J and K resettlement bill nineteen eighty ടൂവിലും പ്രസിഡന്റിന്റെ ഈ നിർദ്ദേശപ്രകാരം സ്വീകരിക്കുന്നത് വിമുഖത കാട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഈ പതിനാല് ചോദ്യങ്ങൾ? ഇത്തവണത്തെ ഇതിവൃത്തം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സുപ്രീം കോടതിയിൽ Tamil Nadu government versus Tamil Nadu governor എന്ന വിഷയത്തിൽ സംബന്ധിച്ചിട്ട് സുപ്രീം കോടതി ഗവർണർക്കും പ്രസിഡന്റിനും ലെജിസ്ലേറ്റീവ് നിയമങ്ങൾക്ക് അല്ലെങ്കിൽ ഭരണ ലെജിസ്ലേറ്റീവ് അസംബ്ലി പാസ്സാക്കിയ നിയമങ്ങൾക്ക് ഒരു സമയപരിധി, നിശ്ചിത സമയപരിധി നിർദ്ദേശിക്കുകയുണ്ടായി. അത് ഭരണഘടനാ വിരുദ്ധമാണോ ഭരണഘടനാ പ്രകാരമാണോ എന്നൊരു സംശയമാണ് പ്രസിഡന്റ് ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തുടർന്ന് ഈ ഒരു വിഷയം കാതലായ വിഷയം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഏകദേശം പതിനാലോളം ചോദ്യങ്ങളാണ് പ്രസിഡന്റ് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് വൺ പ്രകാരം സുപ്രീം കോടതിയിലേക്ക് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇത് ഓൺഗോയിങ് കോൺഫ്ലിക്റ്റ് ആണ്. സുപ്രീം കോടതിയുടെ ഗവർണേഴ്സിന്റെ ബില്ല്, പൊളിറ്റിക്കൽ ഗേഡ്ലോക്ക്, ഇതെല്ലാമാണ് ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. The reference also involves ongoing friction between union ഗവൺമെന്റും ഒപ്പോസിഷൻ തമ്മിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ഫ്രിക്ഷനും റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. തമിഴ്നാട് ഗവർണർ ആർ എൻ രവി ഏകദേശം പത്തോളം ബില്ലുകളാണ് തീർപ്പാക്കാതെ വെച്ച് താമസിപ്പിച്ചത്. ഇതിൽ സെൻട്രലിന്റെ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിനെ ഇത് ഈ സുപ്രീം കോടതിയുടെ ഈ ഇന്റർവെൻഷൻ, ഗവർണർക്കും പ്രസിഡന്റിനും ഒരു സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള ഇന്റർവെൻഷൻ, അത് judicial intrusion into executive domain ആയിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ സ്റ്റേറ്റ്സ്, അതായത് നമ്മുടെ ഭരണഘടനയുടെ പ്രകാരമുള്ള അടുത്ത ഭരണ ഭരണഘടനാ സ്ഥാപനങ്ങളായ സംസ്ഥാനങ്ങൾ ഇതൊരു ഡെലിബറേറ്റീവ് ലെജിസ്ലേറ്റീവ് സ്റ്റോളിങ്ങിനെതിരെയുള്ള സുപ്രധാനമായ ഭരണഘടനാ ഇടപെടലുമായിട്ടാണ് കാണുന്നത്. അപ്പം വേറൊരു വശത നമുക്ക് ഇതിൻ്റെ അകത്ത് പരിശോധിക്കാം. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമുള്ള ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ നിയമം, ഇതിന് ലിമിറ്റുണ്ടോ? ചരിത്രം പറയുന്നത് ഇതിൽ ഒരു ലിമിറ്റ് ഉണ്ട്. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരമുള്ള ഭരണഘടനാ നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി തീരുമാനങ്ങൾക്ക് വിരുദ്ധമല്ല അല്ലെങ്കിൽ വിധേയമായിട്ടാണ് ഉള്ളത്. ഇത് നമുക്ക് പ്രത്യക്ഷമായിട്ടുള്ള Kaveri tribunal case nineteen ninety വണ്ണിൽ സുപ്രീം കോടതി ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റിന് ഒരിക്കൽ സെറ്റിൽ ചെയ്തിട്ടുള്ള മാറ്റേഴ്സിനെ റീ ലിറ്റിഗേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ നോക്കേണ്ടത് കേരള ഹൈക്കോടതിയിലും പഞ്ചാബ് ഹൈക്കോടതിയിലും സുപ്രധാനമായ വിധികൾ നിലവിലുണ്ട്. അപ്പം ഇതിനെ എല്ലാം കൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഒരു ലാർജർ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിലേക്ക് വരും എന്നാണ് ഭരണഘടനാ വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ ഒരു വിഷയം എന്താണ് പ്രാധാന്യമെന്ന് നോക്കിക്കഴിഞ്ഞാൽ, സിവിൽ സർവീസ് സ്റ്റുഡൻറ്റിന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പോളിറ്റി ഗവർണൻസിൽ separation of powers between institutions, checks and balances, federal structure and role of governors, judicial review versus executive discretion തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മുടെ മുന്നിൽ ഉയർത്തുന്നത്. ഇതിന് ഇന്റർപ്രിട്ടേഷൻ ഓഫ് ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തൊന്ന്, നൂറ്റി നാൽപ്പത്തിരണ്ട്, നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന ഭരണഘടനാ അനുച്ഛേദങ്ങളെ പ്രതിപാദിപ്പിക്കുന്ന ഈ വിഷയങ്ങളാണ്. അപ്പം നമ്മളിതിനെ ഒന്ന് ആലോചിച്ച് നോക്കാം, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം, ഇതുകൊണ്ട് എന്താണ് ഈ ഒരു ഭരണഘടന നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് ഉയർത്തുന്ന പ്രദേശം. Clarifies grey zones in central and state legislative process. ഇന്നും ഭരണഘടനയിൽ പലപ്പോഴും സൈലന്റ് ആയിട്ടുള്ള, കോൺസ്റ്റിറ്റ്യൂഷൻ സൈലന്റ് ആയിട്ടുള്ള പല ഏരിയാസും ഉണ്ട്. ഒന്ന്, സെൻട്രൽ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് പ്രോസസ്സിലുള്ള ഒരു ഗ്രേ സോൺസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രസിഡന്റും ഗവർണേഴ്സും എങ്ങനെ അക്കൗണ്ടബിൾ ആക്കാം നമ്മുടെ സിസ്റ്റത്തിൽ. Next, legislative autonomy of the states. ഭരണഘടനാ പ്രകാരം ഭ- നമുക്ക് നൽകിയിട്ടുള്ള union list, state list, concurrent list ഉണ്ട്. ഇതിനകത്ത് ഓരോ ഇതോടൊപ്പം തന്നെ എത്രമാത്രം ലെജിസ്ലേറ്റീവ് ഓട്ടോണമി നമ്മുടെ സംസ്ഥാനങ്ങൾക്കുണ്ട്, അതോടൊപ്പം തന്നെ ഈ സെപ്പറേഷൻ ഓഫ് പവേഴ്സിൻ്റെ റീകാലിബ്രേഷൻ ആണോ ഇതുകൊണ്ട് പ്രസിഡന്റ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു തർക്കം, ഭരണഘടനാപരമായ ഈ ഒരു തർക്കം, അല്ലെങ്കിൽ തർക്കമല്ല സംശയങ്ങൾ ദൂരീകരിക്കപ്പെടുമ്പോൾ ആ, എത്രമാത്രം സെപ്പറേഷൻ ഓഫ് പവേഴ്സ് നമ്മുടെ സിസ്റ്റത്തിൽ അഭികാമ്യമാണ് അല്ലെങ്കിൽ അനുവദനീയമാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇന്നത്തെ സിസ്റ്റത്തിൽ പ്രകാരം ഈ ഭരണഘടനാ റെഫറൻസ് നമ്മൾ ഓർത്തു വെക്കുക, ഇത് കോൺസ്റ്റിറ്റ്യൂഷണലി ബൈൻഡിങ് അല്ല. സുപ്രീം കോടതി നൽകുന്ന നിർദ്ദേശങ്ങൾ പ്രസിഡന്റിന് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം. ഇത് വേറൊരു റിസ്ക് എന്ന് വെച്ചാൽ ഇതിൻ്റെ എന്ത് നിർദ്ദേശം സുപ്രീം കോടതി നൽകിയാലും അത് പൊളിറ്റിക്കൽ ആയി മാറാനുള്ള റിസ്കുകൾ കൂടുതലാണ്. ഇനി ഇതോടൊപ്പം തന്നെ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം പ്രസിഡന്റിന് സുപ്രീം കോടതിയുടെ അടുത്ത് നിർദ്ദേശങ്ങൾ ഏഹ്, ചോദിക്കാൻ ഏഹ്, പരിധി പറഞ്ഞിട്ടുണ്ട്. ഇനി സുപ്രീം കോടതി എത്ര നാൾക്കുള്ളിൽ ഇതിന് മറുപടി പറയണമെന്ന് ഏഹ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇതുവരെ സൈലന്റ് ആണ്. അപ്പോൾ ഈ പബ്ലിക് ഇമ്പോർട്ടൻസ് എന്ന ചോദ്യം, പബ്ലിക് ഇമ്പോർട്ടൻസ് എന്ന വിഷയം കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് എന്താണ് പബ്ലിക് ഇമ്പോർട്ടൻസ് എന്ന ഡിഫൈൻ ഡെഫിനിഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകിയിട്ടില്ല. അപ്പോൾ ഈ ഫൈനൽ ജഡ്ജ്മെന്റുകൾ, ഒരിക്കൽ തീരുമാനമായ ജഡ്ജ്മെന്റുകളെ ഈ ഒരു ഭരണഘടനാ സാധുത ഉപയോഗിച്ചുകൊണ്ട് പുനഃപരിശോധിക്ക പരിശോ- പരിശോധനയ്ക്ക് വിധേയമാകാൻ പറ്റുമോ? സുപ്രീം കോടതി ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് കാവേരി കേസിൽ, അങ്ങനെ പരിശോധിക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സുപ്രധാന ചോദ്യങ്ങളാണ് നമ്മുടെ ഭരണഘടനാ ആ, പരമായ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മുമ്പിലായിട്ട് ഈ ഒരു വിഷയം ഉയർത്തുന്നത്. അപ്പം ഇതിനെ ബന്ധപ്പെട്ട യു പി എസ് സിയുടെ ഒരു പ്രീവിയസ് ഇയർ ചോദ്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഈ ചോദ്യത്തിന് നിങ്ങൾ കമന്റിലൂടെ ഉത്തരങ്ങൾ നൽകണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു മെയിൻസ് ചോദ്യവും നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. Do you think the Constitution of India does not accept the principle of strict separation of power, rather it is based on the principle of checks and balance? Explain. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ആസ്പിറൻസിനെ സംബന്ധിച്ചോളം ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഡൈനാമിക്സിനെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു ചോദ്യമാണ് അല്ലെങ്കിൽ ഒരു വിഷയമാണ്. ഇതിന് നമുക്ക് ഉ- ഒന്ന് നമുക്ക് മ- മ- ഒന്ന് വിശദമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ഭരണഘടന ഇന്നും ലിവിങ് ഡോക്യുമെന്റ് ആകുന്നത് ഇങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രഗിൾസോ കോൺസ്റ്റിറ്റ്യൂഷണൽ ക്ലാരിഫിക്കേഷനോ മുഖേനയാണ്. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ടെൻഷൻ നമുക്ക് തോന്നും, ഇതെന്താ ഭരണഘടനാ സ്ഥാപനങ്ങൾ തമ്മിൽ ഉള്ള ഒരു വിഷയമാണോ? അല്ല, ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ടെൻഷനും കോഓപ്പറേഷനും ജുഡീഷ്യൽ ഇന്റർപ്രിട്ടേഷനും കൂടിയാണ് ഭരണഘടന ഒരു ലിവിങ് ഡോക്യുമെന്റായി മാറുന്നത് എന്ന വിഷയം നിങ്ങൾ ഓർത്തു വെക്കുക എന്ന് നിങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ജസ്റ്റിസ് ബി ആർ ഗവായ് അമ്പത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിട്ട് സ്ഥാനമേൽക്കുകയുണ്ടായി. ജസ്റ്റിസ് ബി ആർ ഗവായ് അമ്പത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിട്ട് സ്ഥാനമേറ്റു. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നമ്മൾ ഓർത്തു വെക്കുക, മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ടെന്യുവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെയാണ്. അദ്ദേഹം ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് സക്സീഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ഹിസ്റ്റോറിക്കൽ മൈലൻസ് മൈൽസ്റ്റോൺ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the first C J I from scheduled caste and scheduled ground bank in a long time. അതായത് നമ്മുടെ ഒരു ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗത്തിൽ നിന്നുള്ള ഒരു സി ജെ, ആദ്യത്തെ സി ജെ അദ്ദേഹമല്ല, എന്നാൽ കുറേ നാളിന് ശേഷം ഒരു സി ജെ ആയിട്ട് വരുന്ന ഇതൊരു ബ്രീഫാണ്, പക്ഷേ ഒരു സിംബോളിക് ടെന്യൂറായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ബി ആർ ഗവായിയെ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയും സോഷ്യൽ ജസ്റ്റിസിൻ്റെയും ഒരു വക്താവായിട്ടാണ്, സ്ട്രോങ് വക്താവായിട്ടാണ് നമ്മൾ പലപ്പോഴും പണ്ഡിതർ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിന്നുകൊണ്ട് എന്തൊക്കെയാണ് ചീഫ് ജസ്റ്റിസിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ? അദ്ദേഹം ജുഡീഷ്യറിയുടെ നേതൃത്വം നൽകുന്നുണ്ട്. ജുഡീഷ്യറിയുടെ നേതൃത്വം ജുഡീഷ്യൽ ലീഡർഷിപ്പ് നൽകുന്നതോടൊപ്പം തന്നെ അദ്ദേഹം സുപ്രീം കോടതിയുടെ ഭരണഘടനാപരമായ നേതൃത്വം നൽകുന്നുണ്ട്. കൊളീജിയ സുപ്രീം കോടതി കൊളീജിയത്തിന്റെ ലീഡറും അദ്ദേഹമാണ്. He is also the adviser to the president. പറഞ്ഞല്ലോ, ജുഡീഷ്യറി വിഷയത്തിൽ പ്രസിഡന്റിന് അഡ്വൈസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ചുമതലയും C C J of India എന്ന് അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം he's the custodian of the constitution, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കസ്റ്റോഡിയനും അദ്ദേഹമാകുന്നുണ്ട്. ഇനിയും സുപ്രധാനപ്പെട്ട കാര്യങ്ങളിൽ സുപ്രീം കോടതിയുടെ സ്പോക്സ് പേഴ്സൺ ആയിട്ട് നാഷണൽ ഇന്റർനാഷണൽ വിഷയങ്ങളിൽ സുപ്രീം കോടതിയുടെ പരമ സ്പോക്സ് പേഴ്സൺ ആയിട്ടും അദ്ദേഹം മാറുന്നുണ്ട്. ഇതൊക്കെയാണ് ഒരു സി ജെയുടെ പ്രധാനപ്പെട്ട ചുമതലകൾ. നമുക്ക് നോക്കാം. എന്നാൽ ഹിസ്റ്റോറിക്കലി എന്തൊക്കെയാണ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആദ്യത്തെ ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ജസ്റ്റിസ് എച്ച് ജെ കനിയയാണ്. അദ്ദേഹം രണ്ടായിരത്തി ജനുവരി ഇരുപത്താറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അമ്പതിലാണ് സ്ഥാനോ സ്ഥാനാരോഹണം. അതായത് ഇതുവരെ അമ്പത്തിരണ്ട് സി ജെ എസ് ആണ് ഇന്ത്യക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റിസ് വൈ വി ചന്ദ്രചൂഡ്, അദ്ദേഹം ലോങ്ങസ്റ്റ് സെർവിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. Justice K G Balakrishnan first Dalit C J of India ആണ്. Justice N V Ramana, U U Lalit, D Y Chandrachud ഈ റീ ഇത്തവണ ഒരു കാര്യപ്രസക്തമായ ഈ കാര്യങ്ങളിൽ ഇത് ഇവരായിരുന്നു പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റ്ഫുൾ ചീഫ് ജസ്റ്റിസ് ആയിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, അമ്പത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിട്ട് ബി ആർ ഗവായ് സ്ഥാനാരോഹണം ഏറ്റെടുക്കുകയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. India retaliates on U S trade tariffs. U S trade താരിഫ്സിൽ India retaliate ചെയ്തുകൊണ്ട് നടപടികൾ എടുക്കുന്നുണ്ട്. എന്താണ് tension returns on India versus U S trade clash രണ്ടായിരത്തി ഇരുപത്തഞ്ച്? എന്താണ് ഇതിനെ ട്രിഗർ ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് യു എസിന്റെ രണ്ടാം ട്രംപ് സർക്കാർ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനം താരിഫോളം സ്റ്റീലിനും അലൂമിനിയം ഇമ്പോർട്ട്സിനും ഏർപ്പെടുത്തുകയുണ്ടായി. അത് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സ്റ്റീലിനും അലൂമിനിയം ഇമ്പോർട്ട്സിനും ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം താരിഫ് ചുമത്തുകയുണ്ടായി. ഇതിന് ഒരു റിയാക്ഷനായിട്ട് ഇന്ത്യ ഒരു റിട്ടാലിയേറ്ററി താരിഫ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏകദേശം ഏഴ് പോയിന്റ് ആറ് ബില്യൺ ഡോളർ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്താൻ നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. ഏകദേശം ഒന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് ബില്യൺ ഡോളറോടെയാണ് ഇതിനോട് നമുക്ക് റിക്കവർ ചെയ്യാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു പൈസ എന്ന കാര്യത്തിനുപരി ഇതൊരു ഡൊമസ്റ്റിക് ഇൻഡസ്ട്രിയെ ഡിഫെൻഡ് ചെയ്യാനും ഡബ്ല്യു ടി ഒ ട്രേഡ് ഫോറംസിൽ ഇന്ത്യയുടെ ഒരു പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനുമാണ് ഈ ഒരു താരിഫ്, റിട്ടാലിയേറ്ററി താരിഫിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഒരു ട്രേഡ് വാറിൻ്റെ അല്ലെങ്കിൽ ട്രേഡ് താരിഫിൻ്റെ ഒരു ഒരു ടൈം ലൈൻ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഒന്നാം ട്രംപ് സർക്കാർ അമേരിക്ക ഫസ്റ്റ് എന്ന പോളിസി പ്രകാരം സ്റ്റീലിന് ഇരുപത്തഞ്ച് ശതമാനവും അലൂമിനിയത്തിന് പത്ത് ശതമാനത്തോളം താരിഫ് രേഖപ്പെടു വർദ്ധിപ്പിക്കുകയുണ്ടായി. ഇന്ത്യയിൽ നിന്നുള്ള ഇമ്പോർട്ടൻസ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ഇതിന് ഒരു റിട്ടാലിറ്ററി രീതി എന്ന് ഏകദേശം ഇരുപത്തെട്ട് യു എസ് ഐറ്റംസിന് ആപ്പിൾ, ആൽമണ്ട്സ്, വാൽനട്ട്സ് തുടങ്ങിയ ഏകദേശം ഇരുപത്തെട്ടോളം യു എസ് ഐറ്റംസിന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതിൽ താരിഫ് രേഖപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ബൈഡൻ സർക്കാരാണ് ചുമതലയേറ്റ് ആ സമയത്ത് ഒരു ഡിപ്ലോമാറ്റിക് നെഗോസിയേഷൻ്റെ ഭാഗമായിട്ട് രണ്ട് രാജ്യങ്ങളും താരിഫുകൾ കുറയ്ക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലില് ട്രംപ് തിരിച്ചു വരികയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാം ട്രംപ് സർക്കാർ മാഗ എന്ന പോളിസിയുടെ ഭാഗം this time stronger താരിഫാണ് ഇന്ത്യക്കെതിരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രൊട്ടക്ഷനിസത്തിൻ്റെയും ഡിപ്ലോമാറ്റിയുടെയും ഇടയിലുള്ള ഒരു ഒരു പെൻഡുലം അനക്കം, പെൻഡുലം നീങ്ങുന്ന പോലെ ഒരു സ്വിങ്ങിങ് ആണ് രണ്ട് സർക്കാരുകളും ഇത് തമ്മിൽ ഉള്ള രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇതിനിടെ കഴിഞ്ഞ കുറച്ച് വിഷയം വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. India launches E zero F I R system for cyber frauds above ten lakh. ഇത് പി ഐ ബിയുടെ ഒരു ഇൻഫർമേഷൻ ബ്യൂറോ, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഒരു പ്രസിദ്ധീകരണമാണ്. എന്താണ് zero F I R system? Zero F I R system ഇതിൽ അത് എസ്പെഷ്യലി നമുക്ക് zero F I R system already ഉണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈ വാല്യൂ സൈബർ ഫിനാൻഷ്യൽ ക്രൈംസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളതാണ്. ഇത് ലോഞ്ച് ചെയ്തിരിക്കുന്ന യൂണിയൻ ഹോം മിനിസ്റ്റർ അമിത് ഷായാണ്. ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് Indian Cyber Crime Coordination Centre I four C ആണ്. ഇതിന് പ്രകാരം F I Rs automatically registered ആകും. പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള സൈബർ ക്രൈംസിനാണ് ഇതിനെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നു വെച്ചാൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ വഴിയും നാഷണൽ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടൽ വഴിയുമാണ് ഈ എഫ് ഐ ആർസ് രജിസ്റ്റർ ആകപ്പെടുന്നത്. അപ്പോൾ എന്താണ് ഈ zero F I R? Zero F I R കൊണ്ട് ഉദ്ദേശിക്കുന്നത് jurisdiction free filing of F I R ആണ്. ഒരു ജുറിസ്ഡിക്ഷന്റെ ലിമിറ്റ് ഇല്ലാതെ എഫ് ഐ ആർ ഫയൽ ചെയ്യുന്ന ഒരു ഫെസിലിറ്റിനാണ് സീറോ എഫ് ഐ ആർ എന്ന് നമുക്ക് കാണാം. ഇത് പ്രകാരം ഏത് പോലീസ് സ്റ്റേഷനിലും ജുറിസ്ഡിക്ഷൻ പരിധിയില്ലാതെ നമുക്ക് ക്രൈം റെക്കോർഡ് ചെയ്യപ്പെടാം. പ്രൊസീജിയർ എന്ന് പറയുന്നത് കംപ്ലൈന്റ് ഇമ്മീഡിയറ്റ്ലി തന്നെ റെക്കോർഡ് ചെയ്യപ്പെടും. ഈ പോലീസ് സ്റ്റേഷൻ അത് സ്വീകരിച്ചുകൊണ്ട് കൺസേൺ ജുറിസ്ഡിക്ഷനുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ഇത് ഇതിന്റെ ഇതിവൃത്തം എന്നല്ല, ഇതിന്റെ തുടക്കം എന്നാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ കേസിന് ശേഷമാണ് ഇത് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിന്റെ ഉദ്ദേശം? Eliminate delay due to jurisdiction. F I R file ചെയ്യുന്നുള്ള delay ഒഴിവാക്കലാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള പ്രോംപ്റ്റ് രജിസ്ട്രേഷനും വിക്ടിം പ്രൊട്ടക്ഷനും ഇതിൻ്റെ വേറൊരു ഉദ്ദേശശുദ്ധിയാണ്. അതായത് പെട്ടെന്ന് തന്നെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുമ്പം വിക്ടിമിനെ സംരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ജുഡി നിയമ നടപടികളിലേക്ക് കടക്കുക കടക്കാൻ ഉള്ള ഒരു ഒരു ത്വരയാണ് ഇതിനകത്ത് രൂപ രേഖപ്പെടുത്തുന്നത്. ഇതിൻ്റെ ലീഗൽ ഫ്രെയിംവർക്ക് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ആക്റ്റീവാണ്. ഇത് ഈ ഒരു പ്രകാരം ഇന്ത്യയുടെ I P സിയും സി ആർ പി സിയും എവിഡൻസ് ആക്ടും റീപ്ലേസ് ചെയ്തുകൊണ്ട് ഭാരതീയ ന്യായ സംഹിതയും ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും ബി എൻ എസ് എസും ഭാരതീയ സാക്ഷ്യ അഭിനന്ദനവും അധിനിയമവുമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇതിനകത്ത് ഈ സീറോ എഫ് ഐ ആർ വരുന്നത് section one seventy three of B N S S ആണ്. ഇത് പ്രകാരം zero F I R registration mandatory ആണ്. ഇത് ഇത് പ്രകാരം സീറോ എഫ് എഫ് ഐ ആർ എന്ന് പറയുന്നത് ഡിജിറ്റലി നമുക്ക് രേഖപ്പെടുത്താം with no need to visit police police station visit ചെയ്യാതെ തന്നെ സീറോ എഫ് ഐ ആർ പ്രകാരം നമുക്ക് എഫ് ഐ ആർ ഫയൽ ചെയ്യാം. എഫ് ഐ ആറിന്റെ കോപ്പി ഫ്രീ ആയിട്ട് വിക്ടിമിന് നൽകപ്പെടുന്നതാണ്. ഇതുമൂലം കൂടുതൽ ട്രാൻസ്പെറൻസിയാണ് സിസ്റ്റത്തിൽ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ ഈ സീറോ എഫ് ഐ ആറിൽ എന്താണ് പുതിയതായിട്ടുള്ളത്? സീറോ എഫ് ഐ ആർ already നമുക്ക് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സീറോ ഈ സീറോ എഫ് ഐ ആർ സിസ്റ്റത്തിൽ എന്താണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്? ഇതിന് ടാർഗറ്റ് ചെയ്യുന്നത് ഹൈ വാല്യൂ സൈബർ ക്രൈംസ്, പത്ത് ലക്ഷം രൂപയ്ക്ക് മേളിലുള്ള സൈബർ ക്രൈംസിനെയാണ് ഇത് പ്രത്യേകമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. ഇത് ഏകദേശം ഇന്ത്യയുടെ N C R P I four C system, Delhi പോലീസിന്റെ ഇ എഫ് ഐ ആർ സിസ്റ്റവും എൻ സി ആർ ബിയുടെ എൻ സി ആർ ബി എന്ന് പറയുന്ന നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ സി സി ടി എൻ എസിനെയും ഒരുമിച്ച് കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോസസ്സാണ്. ഇത് പ്രകാരം കംപ്ലൈൻറ്റ് ഇതിലെങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത് വെച്ചാൽ complaint one nine three zero എന്ന ഹെൽപ്പ് ലൈൻ വഴിയും അതുപോലൊപ്പം തന്നെ നാഷണൽ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടൽ വഴിയുമാണ് ഇതിൻ്റെ എഫ് ഐ ആർ നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റുന്നത്. ഇത് auto zero F I R generation at Delhi E crimes police സ്റ്റേഷനിൽ, ഡൽഹിയുടെ ഇ ക്രൈംസ് പോലീസ് സ്റ്റേഷനിൽ ഇത് ഓട്ടോ എഫ് ഐ ആർ ആയിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടും. ഇത് ഈ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന എഫ് ഐ ആർ റിലവൻ്റ് ആയിട്ടുള്ള കൺസേൺഡ് ജുറിസ്ഡിക്ഷനുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്ടിമിന്, അതായത് ക്രൈമിൻ്റെ വിക്ടിമായുള്ള ആൾക്ക് jurisdiction free, anywhere anybody can report the crime. ഏതൊരാൾ ഏതൊരു ഇന്ത്യൻ പൗരനും എവിടെ വെച്ചിട്ട് വേണമെങ്കിലും ക്രൈം റിപ്പോർട്ട് ചെയ്യാം. ഇനി അതിനകത്ത് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം മൂന്ന് ദിവസത്തിനുള്ളിൽ കൺസേൺഡ് സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ വിക്ടിം ചെല്ലണം, അത് പേഴ്സണലി ചെന്ന് റിപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഈ സീറോ എഫ് ഐ ആർ ആ ആ മൂന്ന് ദിവസത്തിനുള്ളിൽ വിക്ടിം ചെന്ന് റിപ്പോർട്ട് ചെയ്യുമ്പം ഈ zero F I R regular F I R ആയിട്ട് മാറുകയും ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുകയും ചെയ്യാം. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റാപ്പിഡ് റെസ്പോൺസും ഫാസ്റ്റർ മണി ട്രെയിൽ ട്രാക്കിങ്ങുമാണ്. നമുക്കറിയാം സൈബർ ഫ്രോഡ് ക്രൈംസിൽ മണി അവർ എടു കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ട്രെയിൽ ഹോട്ടായിരിക്കുമ്പോൾ തന്നെ നമുക്കത് ട്രേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ zero F I R system ഇതിനകത്ത് വളരെ നിർണായകമായ സ്റ്റെപ്പായിട്ട് മാറുന്നത്. ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു step step towards cyber secure ഭാരതാണ്. Cyber ഫ്രോഡുകളെ ഉള്ള നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇതൊരു പൈലറ്റ് പ്രോജക്റ്റിൻ്റെ രീതിയിൽ ഡൽഹിയിലാണ് ആദ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നാഷണൽ റോൾ ഔട്ട് ഉണ്ടാകും. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഫാസ്റ്റർ ഇൻവെസ്റ്റിഗേഷനും reduces delay and losses, leverages technology, പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്ക് സൈബർ ക്രൈമിനെ എങ്ങനെ കോമ്പാക്ട് ചെയ്യാമെന്നുള്ളതാണ്. ഇത് ഇന്ത്യയുടെ digital policy transformation under B N S എസിനെ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിലേക്ക് ചില F Q F A Qs ആണ് ഉള്ളത്. So what is zero F I R നിങ്ങൾ ആൻസർ കണ്ടെത്തണം. What ensures jurisdiction free F e filing, jurisdiction free e filing എന്താണ്? Which law mandates this, which what needs to be need what is needed to confirm e F I R. ഈ ചില ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വിഷയം നിങ്ങൾക്ക് വളരെ ക്ലിയർ ആണെന്ന് മനസ്സിലാക്കുന്നു എന്ന് വെച്ചുകൊണ്ട് അടുത്ത ടോപ്പിക്കിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധയൂന്നാം. India strategic north east bypass around Bangladesh. ബംഗ്ലാദേശിൽ യൂനുസ് സർക്കാർ വന്നതിന് ശേഷം പല മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജിയോ സ്ട്രാറ്റജി പ്രകാരം തന്നെ ഇന്ത്യക്ക് പല അരോ അലോസരങ്ങളും ഉയർത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിനെല്ലാം ഊന്നിക്കൊണ്ടാണ് കൽക്കട്ട നോർത്ത് ഈസ്റ്റ് സീ റൂട്ടിനെ മയാൻമാറുമായിട്ട് ലിങ്ക് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഒരു സ്ട്രാറ്റജിക് ബൈപ്പാസ്, ഇന്ന് നമുക്കറിയാം നമ്മുടെ സിലിഗുരി കൊറിഡോറിനും നോർത്ത് ഈസ്റ്റിനും ഇടയിൽ ഉള്ള ഒരു സ്ഥലമാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് തന്നെ കൽക്കട്ടയിൽ നിന്ന് ബംഗ്ലാ നോർത്ത് ഈസ്റ്റിലേക്ക് കടക്കാൻ സിലിഗുരി കൊറിഡോർ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള ഒരു ഒരു നാരോ കൊറിഡോറാണ്. ഇതിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് റീജിയനെ ഒരു സീ പോർട്ടുമായിട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയാണ് ഈ പ്രോജക്റ്റ് ഉള്ളത്. അത് പ്രകാരം ഒരു പുതിയ കണക്ടിവിറ്റി പ്ലാനാണ്. ഷില്ലോങ്ങിനെ സിൽച്ചാറുമായിട്ട് എൻ എച്ച് സിക്സ് വഴി ബന്ധപ്പെടുത്താനും ഇത് ഏകദേശം നൂറ്റി അറുപത്താറ് പോയിന്റ് എട്ട് കിലോമീറ്ററുള്ള ഫോർ ലൈൻ ഹൈവേ ആണ് ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ കലാഡാൻ മൾട്ടി മോഡൽ കൊറിഡോർ ഉണ്ട്, അതിനെ ഈ പ്രോജക്റ്റുമായിട്ട് ലിങ്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് പ്രകാരം ബംഗ്ലാദേശിനെ പൂർണ്ണമായിട്ട് ബൈപ്പാസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതിന് വരുന്നത്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചാൽ ബംഗ്ലാദേശി ലീഡേഴ്സ് പറയുകയുണ്ടായി, നോർത്ത് ഈസ്റ്റ് ലാൻഡ് ലോക്ക്ഡ് ആണ്, സീ പോർട്ടിലേക്ക് ആക്സസ് ഇല്ല. അതിന് കൗണ്ടറായിട്ട് ബിംസ്റ്റെക് സമ്മേളനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന ബിംസ്റ്റെക് സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കമ്മിറ്റ്മെന്റ് ആയിരുന്നു നോർത്ത് ഈസ്റ്റിനെ എത്രയും പെട്ടെന്ന് സീലിംഗുമായിട്ട് ലിങ്ക് ചെയ്യുന്നത്. നിങ്ങൾ മാപ്പിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ പ്രോജക്റ്റിന്റെ ഒരു കണക്ടിവിറ്റി ആ മാപ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ കലാഡാൻ മൾട്ടി മോഡൽ പ്രോജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കലാഡാൻ മൾട്ടി മോഡൽ പ്രോജക്റ്റിന് മൂന്ന് ഫേസസ് ഉണ്ട്. സീ ലെഗ് ഉണ്ട്, റിവർ ലെഗ് ഉണ്ട്, റോഡ് ലെഗ് ഉണ്ട്. അതെല്ലാം ഡീറ്റെയിൽസ് ഞാൻ സ്ലൈഡിൽ കിടപ്പുണ്ട്, അതൊന്ന് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ പ്രോജക്റ്റുമായിട്ട് ഈ സിൽച്ചാർ തൊട്ട് അല്ലെങ്കിൽ മേഘാലയയിലെ ഷില്ലോങ്ങിനെ സിൽച്ചാർ വഴി ബന്ധപ്പെടുത്തുവാണെങ്കിൽ നോർത്ത് ഈസ്റ്റിലെ കംപ്ലീറ്റ് സ്ഥലങ്ങളും നമുക്ക് ഈ പറഞ്ഞ കലാഡാൻ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ ഒരു സീ റൂട്ടാണ് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിലേക്ക് വരുന്നത്. ഓർത്തു വെക്കുക, ബംഗ്ലാദേശ് ലീഡേഴ്സ് പറഞ്ഞ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ലാൻഡ് ലോക്ക്ഡ് ആണ്, സീ ആക്സസ് ഇല്ല. അപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ സ്ട്രാറ്റജിക് സ്റ്റെപ്പാണ് ഈ പ്രോജക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് Ministry of Road Transport and ഹൈവേസിന് വേണ്ടിയിട്ട് N H I D C L ആണ് ഇത് നിർമ്മിക്കുന്നത്. ഇതൊരു ഹൈബ്രിഡ് പ്രോജക്റ്റ് ആണ്. നാൽപ്പത് ശതമാനം ഗവൺമെൻറ് ഫണ്ട് ചെയ്യുമ്പോൾ ഏകദേശം അറുപത് ശതമാനത്തോളം പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിലൂടെയാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം പത്തൊമ്പത് ബ്രിഡ്ജസ്, ഇരു മുന്നൂറ്റി ഇരുപത്തി ആറ് കൾവേർട്സും ഇരുപത്തി ആറ് ഓവർപാസസും എട്ട് ലിമിറ്റഡ് ഹൈറ്റ് സബ്വേസും മുപ്പത്തിനാല് വയാഡാക്സും ഉൾപ്പെടെയുള്ള ഒരു ബൃഹത്തായ പ്രോജക്റ്റാണ്. ഇതിൻ്റെ സ്ട്രാറ്റജിക് സിഗ്നിഫിക്കൻസ് നിങ്ങൾ ഓർത്തു വെക്കുക. ഇത് ഇന്ത്യയുടെ സിലിഗുരി കൊറിഡോർ അല്ലെങ്കിൽ ചിക്കൻ നെക്ക് അറിയപ്പെടുന്ന സിലിഗുരി കൊറിഡോറിനെ ആയിട്ട് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിനെ ബന്ധപ്പെടുന്നതിനുള്ള റിലയൻസ് നമ്മുടെ കുറയ്ക്കും. ഇത് ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിനെ വളരെ എന്താണ് ഡീപ്പായിട്ട് ലിങ്ക് ചെയ്യും. ഇത് ലിങ്ക് ഇതിനെ നമുക്ക് മയാൻമാറും ഏസിയാനുമായിട്ട് ലിങ്ക് ചെയ്യാൻ ഉപയോഗ ഉപയോഗിക്കുന്നതാണ്. ഇന്ത്യയുടെ ട്രേഡ് ആൻഡ് കൊമേഴ്സിനെ, നോർത്ത് ഈസ്റ്റിൻ്റെ ഇന്ത്യയുടെ ട്രേഡ് ആൻഡ് കൊമേഴ്സിനെ വളരെയധികം ദ്രുതഗതിയിൽ ചലിപ്പിക്കാൻ ഈ പ്രോജക്റ്റ് ഒരു കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത് അതോടൊപ്പം തന്നെ നോർത്ത് ഈസ്റ്റിൻ്റെ റിമോട്ട് ഏരിയാസിനെ ഒരു സീലിംഗുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പം അവർക്ക് അവരുടെ പ്രോഡക്റ്റ് ട്രേഡ് ചെയ്യാനുള്ള അവസരമാണ്. ഇത് ഇന്ത്യയുടെ ജിയോ സ്ട്രാറ്റജിക് ഓട്ടോണമിയുടെ ഭാഗമാണ്. ഇത് ബംഗ്ലാദേശിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ബംഗ്ലാദേശിനെ ഡിപ്പെൻഡ് ചെയ്യാതെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റും കൽക്കട്ടയ്ക്ക് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു സൂചനയാണ് നമ്മൾ ഇതുകൊണ്ട് നൽകുന്നത്. അപ്പോൾ ഓർത്തുക, എഫ് എ ക്യൂസ് ആണ് നിങ്ങളുടെ മുന്നിലുള്ള. What is Kaladan project, why is is important, എന്തൊക്കെയാണ് അതിൻ്റെ മേജർ കമ്പോണൻസ്, എന്താണ് ഈ യുണീക്ക് അബൌട്ട് ഷില്ലാങ് സിൽച്ചാർ ഹൈവേയുടെ യുണീക്നെസ് എന്താണ്, എന്താണ് ആക്ട് ഈസ്റ്റ് ലിങ്ക് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഉത്തരം കിട്ടുകയാണെങ്കിൽ എന്താണ് ഈ പ്രോജക്റ്റിന്റെ ജിയോ സ്ട്രാറ്റജിക് സിഗ്നിഫിക്കൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് മനസ്സിലായെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും പരിഗണനയ്ക്ക് നാം നൽകിയിരിക്കുന്ന ക്വസ്റ്റ്യനുകൾ ഉത്തരം നൽകുന്നു, കമൻറ്റ് നൽകുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.